മുമ്പത്തെ വീഡിയോയിൽ പാക്കേജിംഗുമായി ബന്ധപ്പെട്ട ഡാമേജുകൾ എങ്ങനെ തിരിച്ചറിയാം, ട്രാക്ക് ചെയ്ത് പരിഹരിക്കാം എന്നതിന്റെ ഒരു ഹ്രസ്വ അവലോകനം ഞങ്ങൾ നിങ്ങൾക്ക് നൽകി. പാക്കേജിംഗുമായി ബന്ധപ്പെട്ട വിവിധ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്ന് നിങ്ങൾ പഠിച്ചു. ഈ വീഡിയോയിൽ നിങ്ങളുടെ പാക്കിംഗ് സ്റ്റാഫിനായുള്ള കുറച്ച് ചെക്ക് ലിസ്റ്റുകൾ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതുവഴി നിങ്ങളുടെ പ്രോഡക്റ്റുകൾ അയക്കുന്ന പ്രക്രിയ എളുപ്പമാക്കാനും വേഗത്തിലാക്കാനും കഴിയും. പാക്ക് ചെയ്യുമ്പോഴും അവരുടെ പ്രൊഡക്റ്റുകൾ അയക്കുന്നതിനു മുമ്പും വിൽപ്പനക്കാർ നടത്തേണ്ട ചില പരിശോധനകളുണ്ട്. സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ്സിനും സെല്ലർക്കും സൗകര്യപ്രദമാക്കുന്നതിന് ഞങ്ങൾ അവ വെറും 6 പോയിന്റുകളാക്കി മാറ്റിയിട്ടുണ്ട്. ആദ്യം, ഒരു ഓർഡർ പാക്കേജിങ്ങിന് ശരിയായ SKUകൾ തെരഞ്ഞെടുത്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. തുടർന്ന് ഓർഡർ ചെയ്ത യൂണിറ്റുകളുടെ എണ്ണവുമായി പാക്ക് ചെയ്ത യൂണിറ്റുകളുടെ എണ്ണം ക്രോസ് ചെക്ക് ചെയ്ത് ഇൻവോയ്സ് ബാഹ്യ പാക്കേജിൽ വയ്ക്കുക. അടുത്തതായി QR code അല്ലെങ്കിൽ ബാർകോഡ് സഹിതം ശരിയായ പാക്കേജിൽ ശരിയായ ഷിപ്പിംഗ് ലേബൽ ഒട്ടിക്കുന്നത് ഉറപ്പാക്കുക. ലേബലുകൾ ഒട്ടിക്കുമ്പോൾ അവ എളുപ്പത്തിൽ ദൃശ്യമാണെന്നും പാക്കേജ് തുറക്കുന്നതിന് അവ തടസ്സമാകുന്നില്ലെന്നും ഉറപ്പാക്കുക. അവസാനമായി ഭാരവും അളവുകളും രേഖപ്പെടുത്തുക, അതായത് പാക്കേജിന്റെ നീളം, വീതി, ഉയരം. പാക്ക് ചെയ്യാനുള്ള ശരിയായ വഴി ഇപ്പോൾ നിങ്ങൾക്കറിയാം. പാക്ക് ചെയ്ത ഓർഡർ അയക്കാൻ തയ്യാറാണെന്ന് ഉറപ്പാക്കാൻ നമുക്ക് മറ്റൊരു ചെക്ക് ലിസ്റ്റ് പരിശോധിക്കാം. പാക്കേജുകൾ അയക്കുന്നതിന് മുമ്പ് ബോക്സുകളിലെ ഫ്ലാപ്പുകൾ കേടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. കൂടാതെ പ്രൊഡക്റ്റ് ബോക്സിൽ ശരിയായി യോജിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. ഇത് പുറത്തേക്ക് തള്ളാനോ ബാഹ്യ ബോക്സിന്റെ ആകൃതി മാറ്റാനോ കാരണമാകരുത്. കൂടാതെ ചതുരാകൃതിയിലോ സമചതുരാകൃതിയിലോ ആയിരിക്കണം. തുടർന്ന് കാർട്ടൺ നനഞ്ഞതോ കീറിപ്പോയതോ ചുളിഞ്ഞതോ ആണോ എന്ന് പരിശോധിക്കുക. ടേപ്പ് ശരിയായി ഒട്ടിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. അവസാനമായി, എളുപ്പത്തിൽ ഉടയുന്ന എന്തെങ്കിലുമാണ് നിങ്ങൾ അയക്കുന്നതെങ്കിൽ കൈകാര്യം ചെയ്യുന്നവരെ അത് അറിയിക്കാൻ ഒരു ഫ്രജൈൽ സ്റ്റിക്കർ ഒട്ടിക്കുക. ഈ ചെക്ക് ലിസ്റ്റുകൾ പിന്തുടരുന്നത് തടസ്സരഹിതമായ പാക്കേജിംഗ് അനുഭവവും നിങ്ങളിൽ നിന്ന് വാങ്ങാൻ ഇഷ്ടപ്പെടുന്ന സന്തുഷ്ടരായ കസ്റ്റമേഴ്സിനെയും ഉറപ്പാക്കും. ഇപ്പോൾ കേടായതോ മടങ്ങി വരുന്നതോ ആയ ഓർഡറുകളുടെ ശതമാനം അളക്കുന്നതിനും നിങ്ങളുടെ സെല്ലർമാർ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് നിരീക്ഷിക്കുന്നതിനും ഉപയോഗിക്കാവുന്ന ഒരു ഫോർമുല നോക്കാം. ഏത് വിൽപ്പനക്കാരെയാണ് മെച്ചപ്പെടുത്തേണ്ടതെന്നും ഒരു സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റിനെ അവരെ എങ്ങനെ സഹായിക്കാമെന്നും നിർണ്ണയിക്കാൻ ഇത് സഹായിക്കും. ഈ വീഡിയോയിൽ പാക്കിങ്ങുമായി ബന്ധപ്പെട്ട എല്ലാ ആശങ്കകളും പരിഹരിക്കുന്നതിന് സെല്ലർ നെറ്റ്വർക്ക് പാർട്ടിസിപ്പന്റ് ആയ നിങ്ങളെ സഹായിക്കുന്നതിന് 2 ചെക്ക് ലിസ്റ്റുകളും ഡാമേജ് ഉള്ളതും മടക്കി അയച്ചതുമായ ഓർഡറുകൾ ട്രാക്ക് ചെയ്യാനും വിൽപ്പനക്കാരന്റെ പ്രകടനം നിരീക്ഷിക്കാനും കഴിയുന്ന ഒരു ഫോർമുലയും ഞങ്ങൾ വിശദമായി വിവരിച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ സെല്ലർ മാനേജ്മെന്റിനെ കുറിച്ചും സെല്ലറെ വിലയിരുത്തൽ, തരംതിരിക്കൽ, ഇടപെടലുകളുടെ പ്രധാന ലക്ഷ്യങ്ങൾ തീരുമാനിക്കൽ എന്നിവയുൾപ്പെടെയുള്ള മറ്റ് മികച്ച സമ്പ്രദായങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് കൂടുതൽ അറിയാനാകും.